നമസ്കാരം. കർണാടകയിൽ 3.5 വർഷമായി പൂട്ടിക്കിടക്കുന്ന വീടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ കുടുംബത്തിലെ 5 പേരുടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിന് പിന്നിലെ ദുരൂഹത ഇനിയും അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് chitradurga ജില്ലയിലെ ചല്ലകര ഗേറ്റിന് സമീപമുള്ള വീട്ടിൽ 5 അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. 2019 ജൂലൈയിലാണ് ഈ കുടുംബത്തിലെ 5 പേരെയും അവസാനമായി കണ്ടതെന്ന് അയൽവാസികൾ പറയുന്നു. ഇതുതന്നെയാണ് കേസിന് കൂടുതൽ ദുരൂഹമാകുന്നത്. ഇത്രയും വർഷത്തിനിടയിൽ അയൽക്കാരും ബന്ധുക്കളും ഇവരെ അന്വേഷിച്ചില്ല എന്നതാണ് ദുരൂഹത വർദ്ധിക്കാൻ കാരണമാകുന്നത്. എന്നാൽ ഇവരുമായി 12 വർഷത്തിലധികമായി യാതൊരു ബന്ധവുമില്ലായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. 3.5 കൊല്ലമായിട്ടും ഇവർ മരിച്ചത് പുറത്തറിഞ്ഞിട്ടില്ല എന്ന അയൽവാസികളുടെ വാദം പോലീസ് ഏതായാലും മുഖവിലക്കെടുത്തിട്ടില്ല. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ജഗന്നാഥ് റെഡ്ഡി, ഭാര്യ പ്രേമ, മക്കളായ triveni, Krishna, നരേന്ദ്ര എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം മദ്യലഹരിയിൽ ഇവിടെ എത്തിയ അയൽവാസി ഇവരുടെ വീടിന്റെ മുറ്റത്ത് തലയോട്ടി കിടക്കുന്നത് കണ്ട് നിലവിളിച്ചോടിയതോടെയാണ് കൂട്ടമരണം പുറംലോകമറിഞ്ഞത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് നടത്തിയ പരിശോധനയിൽ ആദ്യം കണ്ടെത്തിയത് 3 അസ്ഥികൂടങ്ങളാണ്. ഫോറൻസിക് ടീം നടത്തിയ വിശദമായ പരിശോധനയിലാണ് പിന്നീട് 2 അസ്ഥികൂടങ്ങൾ കൂടി കണ്ടെടുത്തത്. 2 അസ്ഥികൂടങ്ങൾ കട്ടിലിൽ കിടക്കുന്ന രീതിയിലും രണ്ടെണ്ണം തറയിൽ കിടക്കുന്ന രീതിയിലുമായിരുന്നു കണ്ടത്. മറ്റൊരു മുറിയിൽ നിന്ന് മറ്റൊരു അസ്ഥികൂടവും കണ്ടെത്തി. വീടിന് പുറകുവശത്തായി വളർത്തുനായുടെ അസ്ഥികൂടവും കണ്ടെത്തി. 2019 മുതൽ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നുവെന്നും വീട്ടിലുള്ളവർ പുറത്തുള്ളവരുമായി അധികം സംസാരിക്കാറില്ലെന്നും അയൽവാസികൾ പറയുന്നു. 4 അസ്ഥികൂടങ്ങൾ കണ്ടത് ഒരു മുറിയിലാണ്, മറ്റൊന്ന് കണ്ടെത്തിയത് തൊട്ടടുത്ത മുറിയിലുമാണ്. മൃതദേഹങ്ങളുള്ള മുറിയിൽ കന്നഡയിൽ എഴുതിയ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്ത വിവരം ആദ്യഘട്ടത്തിൽ പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ ഈ കുറിപ്പിൽ 2 പേരെക്കുറിച്ച് സൂചനകളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇതിൽ ഒരാൾ chitradurga സ്വദേശിയും രണ്ടാമൻ സമീപ ഗ്രാമത്തിൽ നിന്നുള്ള ആളുമാണ്. ഇവരുടെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ദീർഘനാളായി ഈ 2 വ്യക്തികൾ ചേർന്ന് കുടുംബത്തെ ദ്രോഹിക്കുകയാണെന്ന് കുറിപ്പിൽ ആരോപണമുണ്ടെന്നാണ് വിവരം. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇതെന്നാണ് വിവരം. മൃതദേഹങ്ങൾ അഴുകി ശരീരാവശിഷ്ടങ്ങൾ മാത്രമായ ശേഷം വീട്ടിൽ കൊണ്ടിട്ടതാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വീടിന് മുന്നിലെ മരവാതിൽ പൊളിഞ്ഞ നിലയിൽ കണ്ട ചിലരായിരുന്നു പോലീസിനെ വിവരം അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വന്ന് പരിശോധിച്ചപ്പോഴാണ് 5 അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. റിട്ടയർഡ് PWD എഞ്ചിനീയറാണ് മരിച്ച ജഗന്നാഥ് റെഡ്ഡി. 2019 മരണം നടന്നതായിട്ടാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ഒരു കുടുംബത്തിലെ എല്ലാവരും മരിച്ച് വർഷങ്ങളായിട്ടും അയൽക്കാർ പോലും അറിയാതിരുന്നത് അന്വേഷണ സംഘത്തെ അമ്പരപ്പിക്കുന്നുണ്ട്. സാധനങ്ങൾ വാങ്ങാൻ വല്ലപ്പോഴും ജഗന്നാഥ് റെഡ്ഡി പുറത്തിറങ്ങുന്നതൊഴിച്ചാൽ മറ്റാരും വീടിന് പുറത്തിറങ്ങാറില്ലായിരുന്നുവെന്ന് അയൽക്കാർ പറഞ്ഞതായി പോലീസ് പറയുന്നു. അയൽക്കാരുമായി ഇവർക്ക് ബന്ധവും ഉണ്ടായിരുന്നില്ല. 2019 കലണ്ടറും അവസാനം അടച്ച വൈദ്യുതി ബില്ലുമെല്ലാം കണ്ടെത്തിയതോടെയാണ് മരണം നടന്നത് ആ വർഷമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. ബില്ലടയ്ക്കാത്തതിനാൽ പിന്നീട് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ മാത്രമേ കൂടുതൽ വ്യക്തത വരുമെന്നും പോലീസ് പറയുന്നു. മരണകാരണം കണ്ടെത്താനായിട്ടില്ലെങ്കിലും ആത്മഹത്യയോ കൊലപാതകമോ ആകാമെന്നാണ് പോലീസ് പറയുന്നത്. ജഗന്നാഥിന്റെ ഭാര്യയുടെ ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചെലവിടേണ്ടി വന്നിരുന്നു. ഇവരുടെ മറ്റൊരു മകനായ മഞ്ജുനാഥ് 2014 മരിച്ചിരുന്നു. മൂത്ത മകളായ ത്രിവേണിക്ക് നട്ടെല്ലിന് ഗുരുതര രോഗം ബാധിച്ചിരുന്നതായാണ് വിവരം. ഇതേ തുടർന്ന് ഇവരുടെ വിവാഹം നടന്നില്ല. മൂത്ത സഹോദരി അവിവാഹിതയായി തുടർന്നതിനാൽ സഹോദരന്മാരും വിവാഹം കഴിച്ചില്ല. ജഗന്നാഥിന്റെ ഭാര്യ പ്രേമലതയും നിത്യരോഗിയായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ഇവരുടെ ചികിത്സയ്ക്കായി ഒരുപാട് പണം മുടക്കിയിരുന്നു. എങ്കിലും കാര്യമായ ഫലമുണ്ടായില്ല. മറ്റു 3 മക്കളും വിവാഹം കഴിച്ചില്ല. മരിച്ച 5 പേർക്കും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും മറ്റുള്ളവരുമായി വല്ലപ്പോഴും സംസാരിച്ചിരുന്നത് ജനൽ വഴിയായിരുന്നുവെന്നും അയൽക്കാർ പറയുന്നു. 2019 ജൂലൈ മുതൽ വീട് പൂട്ടിയ നിലയിലായിരുന്നു.